അക്ഷരക്കൂട്ടുകളുടെ കലവറ.
ഖത്തറിലെ മലയാളികൾ വായനശാലയിലേക്ക് അയച്ച രചനകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒന്ന്.
ഇന്റർവെൽ മുഴങ്ങിയതും കെട്ടുപൊട്ടിയ ജലധാര പോലെ കുട്ടികൾ കലവില കൂട്ടി പുറത്തേക്കൊഴുകി. വെക്കം വാടാ. രമേശൻ കൃഷ്ണനെയും രാജുവിനെയും കൂടെ കൂട്ടി വരാന്തയിൽ നിന്ന് പുറത്തേക്ക് ചാടി ഗ്രൗണ്ടിലേക്ക് പാഞ്ഞു. രാവിലെ പെയ്ത ചാറ്റൽ മഴയുടെ ശീതനിൽ നനഞ്ഞു കുതിർന്ന ഗ്രൗണ്ടിലെ മണ്ണിൽത്തരികൾ കുളിരണിഞ്ഞു കിടപ്പുണ്ട്. എങ്കിലും ചെറിയ മങ്ങിയ വെള്ളി വെളിച്ചം പോലെ വെയിൽ ഭൂമിക്ക് മീതെ പരവതാനി വിരിച്ചു തുടങ്ങിയിരിക്കുന്നു. മങ്ങിയ നിഴൽപ്പാടുകളെ ഉഴുതുമറിച്ചുകൊണ്ട് കുട്ടികൾ ഗ്രൗണ്ടിന്റെ മാറിലൂടെ അകലെ കാണുന്ന ഹൈദ്രോസ്കയുടെ ചെറിയ മിഠായി കടയിലേക്ക് ഓടി. ഞാൻ മാത്രം സാവധാനം നടന്നു. എന്റെ കയ്യിൽ മിഠായി വാങ്ങാൻ പൈസയില്ല എന്നുള്ള സത്യം എന്റെ ഓട്ടത്തിനെ നടത്തത്തിലേക്ക് പിന്തിരിപ്പിച്ചു. ഞാൻ എന്റെ നിഴലിനെയും കൂടെ കൂട്ടി മണൽത്തരികൾക്ക് മീതെ മെല്ലെ നടന്നു. ഗ്രൗണ്ടിന്റെ മൂലയിൽ തകരഷീറ്റിൽ മറച്ച ആട്ടിൻകൂട് പോലെ ഒരു കുഞ്ഞുമുറി പീടിക. കടയുടെ ചുറ്റും പറ്റിപ്പിടിച്ച് ചേർന്ന് നിന്ന് കുട്ടികൾ മിഠായി വാങ്ങാനുള്ള തിരക്ക് കൂട്ടുന്നു. അകലെ നിന്ന് കണ്ടാൽ ഒരു തേനീച്ചക്കൂട് നിൽക്കുന്ന പോലെ തോന്നും. ചുറ്റും പാറിപ്പറക്കണ തേനീച്ചകൾ പോലെ കുട്ടികളും. അത്രയും സമയം ഈച്ചയെ ആട്ടുക മാത്രം ചെയ്ത ഹൈദ്രോസ്കയും സുഹൃത്തെയും കുട്ടികളോട് കയ്യും മെയ്യും മറന്ന് മൽപ്പിടുത്തമായിരിക്കും. ഇടയ്ക്ക് ഹൈദ്രോസ്കയുടെ ശബ്ദം ഉച്ചത്തിൽ കേൾക്കാം. തിരക്ക് കൂട്ടല്ലേ മക്കളെ, തരാം. സ്നേഹവും ശാസനയും ദേഷ്യവും കലർന്ന ശബ്ദത്തിൽ കുട്ടികളോട് ഒച്ചയെടുത്ത് കൂടുമ്പോൾ കൂടപ്പിറപ്പായി കൂടെ കൂടിയ ചുമ തുടങ്ങും. പിന്നെ ചുമച്ചുകൊണ്ടേയിരിക്കും. ഓ, ഈ പിള്ളേരെ കൊണ്ട് തോറ്റല്ലോ പടച്ചോനെ തുടങ്ങിയ പദം പറച്ചിലും ഈർഷ്യവും ഇടയ്ക്ക് സുഹൃത്തയുടെ ചിലമ്പിച്ച ഒച്ചയും ശകാരവും എല്ലാം കേൾക്കാം. പലതരം മിഠായികൾ വലിയ പളുങ്ക് ഭരണിയിൽ ഒട്ടിച്ചേർന്ന് ഒരമ്മ പെറ്റ മക്കളെ പോലെ കിടക്കുന്നത് ഒരഴകാണ്. ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള നാരങ്ങ മിഠായി, തേൻനിലാവ്, കറുത്ത ശർക്കര ചുവയുള്ള അമ്മായി മിഠായി, വിരലിൽ നൂലിൽ വലിച്ചു കറക്കുന്ന പത്ത് പൈസ ആകൃതിയിലുള്ള പല നിറത്തിലുള്ള മിഠായി, ചുണ്ണാമ്പ് നിറത്തിലുള്ള ഗ്യാസ് മിഠായി, ചുവന്ന പൊട്ട് പോലെ കപ്പലണ്ടി മിഠായി, തൂക്കം നോക്കുന്ന അമ്പതിന്റെ കട്ടി പോൽ കടിച്ചാൽ പൊട്ടാത്ത മിഠായി, ഉണ്ടക്കോല് മിഠായി, അങ്ങനെ പല നിറത്തിൽ പല വലിപ്പത്തിൽ. പിന്നെ നെല്ലിക്കയും യൂബിക്കയും മാങ്ങയും ഉപ്പുവെള്ളത്തിൽ മുങ്ങിത്താഴ്ന്ന് കിടക്കുന്നത് കണ്ടാ തന്നെ വായിൽ കിനിഞ്ഞു വരുന്ന ഉമനീരിനെ വല്ലാത്ത മധുരാണ്. കടയോട് ചേർന്ന് നിൽക്കുന്ന ചെറിയ വാഗമരത്തിന്റെ തണൽ ഒരു മങ്ങിയ ചിത്രം പോലെ മണ്ണിലേക്ക് പരന്നു കിടക്കുന്നുണ്ട്. ആ തണലിൽ വാഗമരത്തിന്റെ പുറത്തേക്കുന്തിയ വേരിന്റെ പുറത്തിരുന്ന് കുട്ടികൾ മിഠായികൾ നുണയുന്നു. ഞാൻ വെറുതെ തിരക്കുകൾ നോക്കി മരത്തിന്റെ തണലിലേക്ക് മാറി നിന്നു. ഇല്ലെന്നറിഞ്ഞിട്ടും ഇടയ്ക്ക് ഒരു പ്രതീക്ഷയോടെ നരച്ച യൂണിഫോമിന്റെ കീശയിലേക്ക് കൈകൾ കടത്തി പൈസയ്ക്ക് വേണ്ടി പരതി നോക്കി. ഇന്നലെയും അച്ഛനോട് ചോദിച്ചതാണ്, അച്ഛാ എനിക്ക് പത്തീസ തരുമോ? വീണ്ടു കീറിയ ഇളംതിനയുടെ ഓരത്തെ ചെറ്റോലയിൽ ചാരിയിരുന്ന് എന്തോ ആലോചിക്കുകയായിരുന്നു അച്ഛൻ. അച്ഛന്റെ ചിന്തപ്പാടിനെ മുറിച്ചുകൊണ്ട് എന്റെ ചോദ്യം അല്പനേരത്തെ മൗനമാക്കിയത് എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടായിരുന്നു.
നിനക്കെന്തിനാ കാശ്? എനിക്ക് നാരങ്ങ മിഠായിയും മാങ്ങ ഉപ്പിലിട്ടതും വാങ്ങാൻ. ഞാൻ അച്ഛന്റെ മുഖത്ത് നോക്കാതെ ഷർട്ടിന്റെ കോന്തലയിൽ വിരല് പിടിച്ചുകൊണ്ട് തിരിപിടിച്ചു നിന്നു. അതൊന്നും വാങ്ങി കഴിക്കണ്ട കുട്ടാ, വയറിന് കേടാ, അച്ഛൻ പറഞ്ഞു. എന്നിട്ട് രമേശനും കൃഷ്ണനും സൈനബിയും അമ്മുവൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടല്ലോ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ അച്ഛാ. ഞാൻ എന്റെ ന്യായീകരണം നിരത്തി. അവര് നമ്മളെപ്പോലെയാണോ? അവർ കാശുള്ളവരല്ലേ? അച്ഛന്റെ വാക്കുകൾ എന്റെ മനസ്സിൽ ഗദ്ഗതം മൂളി നിന്നു. കിട്ടില്ലെന്നറിഞ്ഞപ്പോ ഞാനൊന്ന് ചിണുങ്ങി കെഞ്ചി. എന്തിനാണ് ചാ പ്ലീസ്, നിന്നോടല്ലേ പറഞ്ഞില്ലെന്ന്? അച്ഛന്റെ ദേഷ്യം എന്റെ കണ്ണുകളിൽ ഒരു പൊട്ടുത്തുള്ളി നിറച്ചു. മഴ തോർന്ന നേരമൊഴിഞ്ഞില്ല, പുരയിൽ കഞ്ഞിവെള്ളം തിളപ്പിക്കാൻ പോലും കാശില്ല. അപ്പോഴാണ് അവന്റെ. ആകാശത്ത് പെയ്യാൻ തുടങ്ങിയ കാർമേഘങ്ങളെ നോക്കി അച്ഛൻ വേവലാതിയോടെ പിറുപിറുത്തു. ദേടാ അച്ഛൻ വരുന്നുണ്ട്, അവൻ കാണണ്ട, കണ്ട അവനും കൊടുക്കണം. കൃഷ്ണന്റെ അടക്കം പറച്ചിൽ എന്റെ ചിന്തകളെ മുറിച്ചിട്ടു. രമേശൻ കയ്യിലിരുന്ന ഉപ്പിലിട്ട മാങ്ങ മുളകുപൊടി ചേർത്ത് ഒരു കഷ്ണം കടിച്ചെടുത്ത് ചവച്ചു. മാങ്ങയുടെ പുളിയും എരിവും സിരകളിലേക്ക് പടർന്ന് അവൻ കണ്ണുകളടച്ച് തലയൊന്ന് കുടഞ്ഞു. ഹൗ, അത് കണ്ടിട്ടാവണം എന്റെ വായിൽ അറിയാതെ ഉമിനീർ കിനിഞ്ഞത്. അവന്റെ കൊതി തട്ടും, ഇങ്ങോട്ട് മാറി നിൽക്കാം. രമേശനും രാജുവും കൃഷ്ണനും വാഗമരത്തിന്റെ മറവിലേക്ക് മാറി നിന്നു. അവരുടെ കയ്യിൽ ചുവപ്പും മഞ്ഞയും നാരങ്ങ മിഠായികളും വീർപ്പ് മുട്ടിക്കിടന്നിരുന്നു. ആകാശത്ത് മങ്ങിയ സൂര്യനെ കാർമേഘം കറുത്ത കരിമ്പടം കൊണ്ട് കുറച്ച് മഴയുടെ വരവറിയിച്ചു. ബെല്ല് മുഴങ്ങി. കുട്ടികൾ പലരും തിരിച്ച് ക്ലാസ്സിലേക്ക് കയറി. ചിലർ ഒഴുക്കിലെ ഇല പോലെ അവിടെ ഇവിടെയും തട്ടിത്തടഞ്ഞു നിന്നു. പെട്ടിക്കടയിലെ തിരക്കൊഴിഞ്ഞു. ഇപ്പോൾ പളുങ്കിലെ നാരങ്ങ മിഠായികൾ തെളിഞ്ഞു കാണാം. പളുങ്കിലെ മിഠായികളുടെ രുചി അറിയാത്ത എന്റെ മനസ്സിന്റെ നൊമ്പരത്തെ പേറി വെറുതെ കിട്ടുമെന്നുള്ള വ്യാമോഹത്തിൽ അല്പനേരം കടയുടെ ഓരത്ത് ചുറ്റിപ്പറ്റി നിന്നു. ഉം നീ ബെല്ലടിച്ചത് കേട്ടില്ലേ? ബക്കം ക്ലാസ്സിൽ കയറാൻ നോക്ക്. ഹൈദ്രോസ്കിയുടെ ഒച്ച ഉയർന്നു. എന്റെ വ്യാമോഹ ചിന്തയെ ബാക്കിയാക്കി ക്ലാസ്സിലേക്ക് തിരിച്ചു നടന്നു. പെട്ടെന്ന് മുമ്പിലെ പൂഴിമണലിൽ ഒരു ചുവന്ന പൊട്ടിന് തിളക്കം. മണ്ണ് മൂടിക്കിടന്ന ചുവപ്പിനെ ഞാൻ വേഗം മാന്തി പുറത്തെടുത്തു. ഹായ്, നാരങ്ങ മിഠായി. എന്റെ കണ്ണുകൾ തിളങ്ങി. ആരിൽ നിന്നോ കളഞ്ഞു പോയതാണ്. ഞാൻ കൊതിയോടെ വേഗം നാരങ്ങ മിഠായിലെ മൺതരികൾ തട്ടിക്കളഞ്ഞ് മിഠായി വായിലേക്ക് കൊണ്ടുപോയി. പെട്ടെന്ന് കൈത്തണ്ടയിലൊരു പിടുത്തം. നാരങ്ങ മിഠായി ചുണ്ടുകൾക്ക് തൊട്ടുമുന്നിൽ നിശ്ചലമായി. ഇങ്ങോട്ട് താട കള്ള, അതെന്റെ മിഠായിയാ. ശബ്ദം കേട്ട് പിന്തിരിഞ്ഞ് ഞാൻ കണ്ടു രൗദ്രഭാവം പൂണ്ട കൃഷ്ണനെ. എന്റെ കയ്യിൽ നിന്ന് പോയതാ, എനിക്ക് താടാ. പകച്ചു നിന്ന് എന്റെ കയ്യിൽ നിന്നും നാരങ്ങ മിഠായി ബലമായി പിടിച്ചു വാങ്ങി കൃഷ്ണൻ വായിലേക്കിട്ട് ക്ലാസ്സിലേക്ക് ഓടിപ്പോയി. നിരാശയോടെ ഞാൻ എന്റെ കൈവെള്ളയിലേക്ക് നോക്കി. ചെറുരാശി പോലെ ചുവപ്പ് കൈവെള്ളയിൽ പടർന്നു നിൽക്കുന്നു. അതിലേക്ക് ഒരിറ്റി കണ്ണുനീർ അടർന്നു വീണ് ചിതറിത്തെറിച്ചു, എന്റെ ആഗ്രഹങ്ങൾ പോലെ. ഷാജി വല്ലത്തെഴുതിയ നാരങ്ങ മിഠായി എന്ന കഥയുടെ ശബ്ദാവിഷ്കാരമാണ് ഓട്ടോഗ്രാഫിലൂടെ ഇപ്പോൾ കേട്ടത്.